നമസ്കാരം. ട്രെയിൻ യാത്രികർക്ക് തത്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിന് പുതിയ ചട്ടം നിലവിൽ വന്നു. I R T C പോർട്ടലിൽ മൊബൈൽ നമ്പർ ചേർത്ത് ആധാർ ഒതന്റിക്കേഷൻ നടത്തിയവർക്ക് മാത്രമാണ് ഇനി മുതൽ തത്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനാവുക. ഓൺലൈൻ ബുക്കിംഗിലും നേരിട്ടുള്ള ബുക്കിംഗിലും ഒ ടി പി നിർബന്ധമാക്കിയാണ് ഇന്ത്യൻ റെയിൽവേയുടെ ഉത്തരവ്. ഓൺലൈനിൽ തത്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുമ്പോൾ ഒ ടി പി ചോദിക്കും. ഇത് ലഭിക്കുന്നതിന് I R T C വെബ്സൈറ്റിലോ mobile ആപ്പിലോ മുൻകൂട്ടി ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പർ രജിസ്റ്റർ ചെയ്യണം. ഈ നമ്പറിലേക്കാണ് ടിക്കറ്റ് ബുക്കിംഗ് സമയത്ത് ഒ ടി പി എത്തുന്നത്. ഓൺലൈൻ ടിക്കറ്റുകൾക്ക് മാത്രമല്ല പുതിയ മാറ്റം ബാധകമാകുന്നത്. റെയിൽവേ സ്റ്റേഷനുകളിലെ കൗണ്ടറുകൾ ഉൾപ്പെടെ നേരിട്ട് ടിക്കറ്റ് നൽകുന്ന കേന്ദ്രങ്ങളിലും ഒ ടി പി നിർബന്ധമാണ്. രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പർ കൈവശമുണ്ടാകണം. ആധാർ നമ്പറും ഫോൺ നമ്പറും കൗണ്ടറുകളിൽ നൽകണം. ട്രെയിൻ യാത്ര പുറപ്പെടുന്നതിന് ഒരു ദിവസം മുമ്പ് രാവിലെ പത്ത് മണിക്കാണ് എ സി കോച്ചുകളിലേക്കുള്ള തത്കാൽ ടിക്കറ്റുകൾ നൽകുന്നത്. നോൺ എ സി കോച്ചുകളിൽ പതിനൊന്ന് മണിക്കും ലഭ്യമാകും. Mobile number I R T C പോർട്ടലിൽ നേരത്തെ രജിസ്റ്റർ ചെയ്ത ആധാർ ഒതന്റിക്കേഷൻ നടത്തുന്നത് കാര്യങ്ങൾ എളുപ്പമാകും. ഇതിനായി I R T C വെബ്സൈറ്റിലോ I R T C rail connect mobile ആപ്പിലോ login ചെയ്യണം. മൈ അക്കൗണ്ടിൽ ഒതന്റിക്കേറ്റ് യൂസർ എന്ന ഭാഗത്തിൽ നിർദ്ദേശങ്ങൾ പാലിച്ച് ഒതന്റിക്കേഷൻ പൂർത്തിയാക്കാം. അംഗീകൃത ഏജന്റുമാർക്കുള്ള ടിക്കറ്റ് ബുക്കിംഗ് സമയത്തിൽ ഈ മാസം മുതൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് കൂടുതൽ സമയം ലഭിക്കുന്നതിനാണ് ഈ ഒരു ക്രമീകരണം. ഇതനുസരിച്ച് എ സി ക്ലാസുകളിലെ ടിക്കറ്റുകൾ രാവിലെ പത്തിനും പത്തരയ്ക്കുമിടയിൽ ഏജന്റുമാർക്ക് ബുക്ക് ചെയ്യാനാകില്ല. നോൺ എ സി ടിക്കറ്റുകൾ രാവിലെ പതിനൊന്നിനും പതിനൊന്നരയ്ക്കുമിടയിൽ ഏജന്റുമാർക്ക് ബുക്കിംഗ് അനുവാദമില്ല. ജൂലൈ ഒന്ന് മുതൽ ഏതാനും ട്രെയിനുകളിൽ യാത്രാ നിരക്കുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ സൗകര്യങ്ങളുള്ള ട്രെയിനുകളിലും സ്പെഷ്യൽ ട്രെയിനിലുമാണ് ഇത് പ്രധാനമായും ബാധകമാവുന്നത്. രാജധാനി, ശതാബ്ദി, ദുരന്തോ, വന്ദേ ഭാരത്, ഹംസഫർ, അമൃത് ഭാരത്, ഗതിമാൻ, അന്ത്യോദയ, ജനശതാബ്ദി, യുവ എക്സ്പ്രസ് തുടങ്ങിയ ട്രെയിനിലും സ്പെഷ്യൽ ട്രെയിനുകളിലും സാധാരണ ട്രെയിനിൽ അഞ്ഞൂറ് കിലോമീറ്ററിന് ശേഷവും നിരക്കിൽ വർധനവുണ്ട്. ട്രെയിനുകളിൽ റിസർവേഷൻ ചാർട്ട് പരസ്യപ്പെടുത്തുന്നത് നേരത്തെയാക്കുന്നതിന് റെയിൽവേ ആലോചിക്കുന്നുണ്ട്. നിലവിൽ ട്രെയിൻ പുറപ്പെടുന്നതിന് നാല് മണിക്കൂർ മുമ്പ് മാത്രമാണ് ചാർട്ട് തയ്യാറാകുന്നത്. ഇത് എട്ട് മണിക്കൂർ മുമ്പാണ് നീക്കം. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ടിക്കറ്റുകൾ കൺഫേം ആയില്ലെങ്കിൽ യാത്രക്കാർക്ക് മറ്റു വഴികൾ കണ്ടെത്താൻ കൂടുതൽ സമയം ലഭിക്കാൻ ഇത് സഹായമാകും.